ആസ്പൂർ കാറ്റഗറിപ്പെട്ട മാർബിൾ വിരിച്ച വീട്ടിൽ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നേട്ടോ. ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ഹോം ടൂർ വീടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാറ്റഗറിപ്പെട്ട മറ്റീ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും വ്യത്യസ്തമാണ്. ഈ വീട്ടിൽ എന്താണെന്നത് ഞാൻ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഭംഗിയായിട്ട് ഇതിനകത്ത് കിട്ടിയത്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം, ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ കംപ്ലീറ്റ് വർക്ക്, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് എ ടു സെറ്റ് കഴിഞ്ഞിട്ട് ഇതിനകത്ത് എക്സ്ട്രാ ചെയ്യാനൊന്നുമില്ല ഇപ്പോൾ, ആ രീതിയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻസും ഭംഗിയും നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഞാൻ എല്ലാവരോടും പറയാറുണ്ട് ഈ ടൈപ്പിൽപ്പെട്ട മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തോളൂ. പക്ഷെ പലരും വിശ്വ പറയും അത് നമുക്ക് പറ്റിയല്ല, നമുക്ക് വൈറ്റ് വേണമെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. നിങ്ങൾ എന്തായാലും റിഗ്രറ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഞാൻ ഷുവറാണ്. കാരണം നമ്മളൊരു വീട് വീട്ടിൽ മെറ്റീരിയൽ ഫ്ലോറിങ്, പ്രത്യേകിച്ച് ഫ്ലോറിങ് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട എന്താ, നമുക്ക് ബഡ്ജറ്റ് പ്രൈസിൽ കിട്ടണം, അതുപോലെ തന്നെ നല്ല ഭംഗി വേണം, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ ഒരു വീട്ടിൽ മെറ്റീരിയൽ വിരിച്ചു കഴിഞ്ഞാൽ എന്നും അതിൻ്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും, നമുക്ക് മടുത്തു പോകുമല്ലോ. പക്ഷേ ഇങ്ങനത്തെ മെറ്റീരിയൽസ് വിരിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിൻ്റനൻസ് കുറവായിരിക്കും. ഏഹ് അതുകൊണ്ട് തന്നെ വീട്ടിൽ ആരാണോ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവർക്കത് ഭയങ്കര ഈസി ആയിരിക്കും ചെയ്യും. എന്നാൽ ഏത് സമയത്ത് കാണുമ്പോഴും അത് നല്ല അതിൻ്റെ ഒരു ഭംഗി എപ്പോഴും കിട്ടും കേട്ടോ. ഏത് ഇൻറ്റീരിയർ മാച്ച് ആവുന്നില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ വീടുകളുടെ ഇൻറ്റീരിയർ പോകുന്നത് വുഡൻ ടച്ചിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ മെറ്റീരിയൽസ് വിരിച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, ആ വുഡൻ ടച്ച് വുഡൻ പാറ്റേൺ എന്തായാലും കിട്ടുകയും ചെയ്യും. ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം, ഈ വീടിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് വരിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you.